തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിലെ മുല്ലശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വായനശാലയുടെ പുതിയ കെട്ടിടത്തിലേക്ക് ഒരു ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഡിവിഷൻ മെമ്പർ ബെന്നി ആന്റണി നിർവഹിച്ചു.
ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് കീഴിൽ വരുന്ന മുഴുവൻ വിദ്യാലയങ്ങൾക്കും കുട്ടികൾക്ക് ആവശ്യമായ ബുക്കിന്റെ വിതരണം ഇപ്പോൾ നടന്നു വരികയാണ്. നമ്മുടെ വിദ്യാലയത്തിൽ ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും ബുക്കുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ പത്രം വായിച്ചവർ എത്ര പേരുണ്ട്? കൈ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പത്രമെങ്കിലും വായിക്കണം, വായിക്കണം. നമ്മുടെ വാർത്തകൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പത്രം വായിക്കണ്ടേ? എന്തായാലും നാളെ മുതൽ, ഇപ്പൊ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് നാളെ മുതൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ലൈബ്രറിയിൽ പോയി പുസ്തകം എടുത്ത് വായിക്കണം.
പി ടി എ പ്രസിഡന്റ് സ്വപ്ന സന്തോഷ് അധ്യക്ഷയായി. Ward member Clement Francis, principal Rija, പ്രധാനാധ്യാപകൻ വാസുദേവൻ എന്നിവർ സംസാരിച്ചു.